ഇന്ന് നമുക്ക് ഒരു ചട്നി ഉണ്ടാക്കാം. അതിന് ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ് വേണ്ടത്. ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത്, 5-6 ചെറിയ ചുവന്നുള്ളി, 2-3 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം കൊപ്ര, 5-6 പച്ചമുളക്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു നുള്ളി ജീരകവും ഒരു നുള്ളി കടുകും ഒരു നുള്ളി ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് ഒന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളി കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പ്ലേറ്റിൽ കാണിച്ച സാധനങ്ങളിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചമ്മന്തി പെട്ടെന്ന് കേടുവരില്ല. ഒരു ചെറിയ കഷ്ണം പുളി കൂടി ഇടണം. ഇനി ഇതെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ആയി വന്നാൽ തണുത്ത ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും 2 സ്പൂൺ വെള്ളവും ഒഴിച്ചാണ് അരച്ചെടുക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.